ഈ മതം നിങ്ങൾക്ക് നിങ്ങളുടെ സ്വകാര്യതകളായി കൊണ്ടു നടക്കാമെങ്കിൽ ഒരു പ്രശ്നവുമില്ല. യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ ചെന്ന് കയറി ആ രാജ്യത്തെ തകർക്കുന്ന നിലപാടുകൾ, നടപടിക്രമങ്ങൾ, സ്വഭാവങ്ങൾ രംഗത്തെടുത്തപ്പോഴാണ് അവരവിടെ നിന്ന് ചവിട്ടി പുറത്താക്കിയത്. ഒരു കാലിൽ ചവിട്ടി ആ പോലീസുകാർക്ക്, സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക്, സെക്യൂരിറ്റിമാർക്ക് നിന്നെയൊക്കെ വലിച്ചു കീറേണ്ടി വന്നതും പൊതുനിരത്തിൽ നിന്ന് നമസ്കരിച്ചപ്പോൾ കയ്യും കാലും കൂട്ടിയെടുത്തിട്ട് ഒരു ബോളും ചാക്കും സാധനങ്ങളും ഒക്കെ എടുത്തിടുന്നത് പോലെ വണ്ടിയുടെ ഡിക്കിയിലേക്ക് എടുത്തിടേണ്ടി വരുന്നതും നീയൊക്കെ മര്യാദയ്ക്ക് ആ രാജ്യങ്ങളിൽ ജീവിക്കാത്തത് കൊണ്ടാണ്. നമ്മളിവിടെ വലിഞ്ഞു കയറി വന്നവരാണ് എന്ന് ബോധമില്ലാത്തവരായതുകൊണ്ടാണ്. അവരിലൊക്കെ നിങ്ങളുടെ മതം അടിച്ചേൽപ്പിക്കാൻ ശ്രമിച്ചതുകൊണ്ടാണ്. മൂസ സെറന്റോണിയോയ്ക്ക് മനസ്സിലായി, ഓസ്ട്രേലിയയിലെ ഒരു ഖുർആൻ പ്രഭാഷകനായിരുന്ന ഞാൻ കാരണം എത്രയോ യുവാക്കളുടെ ജീവിതമാണ് തെറ്റിപ്പിരിഞ്ഞത്. അപ്പൊ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അള്ളാഹുവിന് വേണ്ടി യുദ്ധം ചെയ്യണമെന്നും അള്ളാഹുവിന് വേണ്ടി കൊല്ലുകയും കൊല്ലപ്പെടുകയും ചെയ്യണമെന്നും ഈ ലോകത്ത് വെറുതെ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല, ജിഹാദ് ചെയ്യണമെന്നും പറഞ്ഞ് യുവതലമുറയെ പറഞ്ഞ് പ്രകോപിപ്പിച്ച് രംഗത്തിറക്കി വിട്ട് അവരെയൊക്കെ കൊന്നു കൊല വിളിച്ചു കഴിഞ്ഞപ്പോഴാണ് ഇയാൾക്ക് ചിന്തിക്കാൻ അവസരം കിട്ടിയത്. ജയിലിനകത്ത് കിടന്നിട്ട് ഞാൻ എന്തായിരുന്നു ഈ ലോകത്ത് ഞാൻ ജീവിച്ചിട്ട് എന്റെ സഹജീവികൾക്കു വേണ്ടി എന്ത് ചെയ്യാൻ എനിക്ക് സാധിച്ചു എന്ന് ചിന്തിച്ചപ്പോഴാണ് മൂസ സെറന്റോണിയോയ്ക്ക് മനസ്സിലായത്, എന്നേക്കാൾ നീചനായ, ദുഷ്ടനായ, നികൃഷ്ടനായ മനുഷ്യനെ കൊലയ്ക്കു കൊടുക്കുന്ന കൊലപാതകിയായ ഒരാള് വേറെ ഭൂമിയിൽ ഉണ്ടാകില്ല എന്നയാൾക്ക് മനസ്സിലായി. അങ്ങനെയാണ് അയാള് പിന്നെ മറ്റുള്ളവരുടെ മുമ്പിൽ ഒരു കുമ്പസാരം നടത്തുന്നത് മാധ്യമങ്ങൾക്ക് മുമ്പിൽ.
ഖുറാൻ സ്വയം ആത്മഹത്യ ചെയ്യാൻ പ്രേരിപ്പിക്കുകയാണെന്നും മൂസ വെളിപ്പെടുത്തി.
അതാണ് ഖുർആൻ പറയുന്നത്. എന്താണ്? നിങ്ങൾ കൊല്ലുക, കൊല്ലപ്പെടുക. എന്താണ് ഇതിന്റെ അർത്ഥം? നമ്മളിപ്പോ നമ്മുടെ മക്കളോട് പറയുമോ പോയി ചാവടാ, പോയി കൊല്ലടാ എന്ന് പറയുമോ? ഇല്ല. നമ്മുടെ മക്കൾക്ക് നഖമൊന്ന് കേറ്റി വെട്ടിയാൽ പോലും നമുക്കാണ് വേദനിക്കുക. നമ്മുടെ ശരീരത്തിൽ ഏതെങ്കിലും ഒരു ഭാഗത്തിന് അസ്വസ്ഥതയുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിന്റെ മറ്റെല്ലാ അവയവങ്ങളും അതിനോട് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത് പോലെ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് എന്ത് രൂപത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടായാലും അതിന്റെ എത്രയോ ഇരട്ടി വേദന അനുഭവിക്കുന്നവരാണ് നമ്മൾ. എന്നിട്ട് സൃഷ്ടാവായ ഉടയ തമ്പുരാൻ മനുഷ്യനെ സൃഷ്ടിച്ചു വിട്ടിട്ട് മനുഷ്യനോട് പറയുക, അംവാലഹും ബിഅന്ന ലഹുമുൽ ജന്ന. നിനക്ക് ഞാൻ സ്വർഗം തരാമടാ, അതിന് പകരമായി നീ ചെയ്യേണ്ടത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, കൊല്ലണം. ആരെ? കാഫിറുകളെ. അള്ളാഹുവിൽ വിശ്വസിക്കാത്ത ബഹുദൈവ വിശ്വാസികളായ ആളുകളെ നീ കൊല്ലണം. രണ്ട്, അവന്മാരുടെ അടുത്തേക്ക് പോയിട്ട് നീ ചെന്ന് കയറി കൊടുക്കണം, ബാക്കി അവന്മാര് നോക്കിക്കോളും കൊല്ലപ്പെടണമെന്ന്. അല്ല, ഈ ലോകം മുഴുവനും സൃഷ്ടിച്ചു പരിപാലിക്കുന്ന പടച്ച റബ്ബിന് എല്ലാം നിയന്ത്രിക്കാൻ സാധിക്കുമെന്ന് തള്ളിമറിക്കുന്ന ഏ ഈ വിടലാഹു അക്ബറിന് എന്തേ കാഫിറുകളെ ഉന്മൂലനം ചെയ്യാൻ കഴിയില്ലേ? കാഫിറുകളുടെ മനസ്സുകളിലേക്ക് ഇസ്ലാമിന്റെ വിത്തുകൾ പാകിക്കൊടുക്കാൻ കഴിവില്ലേ? പിന്നെന്തിനാണ് പാപങ്ങളായിട്ടുള്ള ഇസ്ലാം മതവിശ്വാസികളോട് നിങ്ങൾ പോയിട്ട് അവനെ കൊന്നിട്ട് എന്റെ മതം വളർത്തണമെന്നും നിങ്ങൾ പോയി കൊല്ലപ്പെട്ടിട്ട് എന്റെ സ്വർഗം നിറയ്ക്കണമെന്നും പറയേണ്ട കാര്യം എന്താ? തലയ്ക്കകത്ത് എന്തെങ്കിലും രൂപത്തിൽ ആള് താമസമുള്ള ആളുകൾക്ക് മനസ്സിലാകും എന്താണ് ഈ വിഷമെന്ന്. ഈ മാരകമായ വിഷം വിശ്വാസികളുടെ തലച്ചോറിലേക്ക് ഇഞ്ചക്ട് ചെയ്യപ്പെട്ടിട്ട് എന്താണ് ഈ വിടലാഹു അക്ബർ നേടുന്നത് എന്നൊന്ന് ആലോചിച്ചാ മതി. സഹജീവികൾ തലയും ഉടലും വേർപെട്ട് കിടന്ന് പിടയ്ക്കുമ്പോൾ കണ്ട ആസ്വദിക്കുന്ന ഒരു പടച്ചോൻ. ഇത് സൈക്കോ പടച്ചോനല്ലാതെ വേറെ എന്താ? ചില സൈക്കോ സിനിമകൾ കാണുമ്പോൾ പോലും നമ്മൾ പേടിക്കാറുണ്ട്. ഞാനൊരിക്കല് രാക്ഷസൻ എന്നൊരു സിനിമ കണ്ടിട്ട് ബാത്റൂമിൽ പോയാൽ വരെ എനിക്ക് പേടിയായിരുന്നു. അപ്പൊ ഈ പടച്ചോന്റെ ഒക്കെ മനസ്സെന്താണെന്ന് ആലോചിക്കുക. ലക്ഷക്കണക്കിന് ജനങ്ങളെ കൊല്ലാനും കൊല്ലപ്പെടാനും പ്രേരിപ്പിക്കുന്ന, മനുഷ്യനെ സ്വയം ജീവനൊടുക്കാൻ പഠിപ്പിക്കുന്ന ഖുർആൻ ഒടുവിൽ ആ ഖുർആനിനെ കുറിച്ച് പറഞ്ഞ് വിശ്വസിപ്പിച്ച് പ്രചരിപ്പിച്ച വ്യക്തി തന്നെ തിരുത്തി പറയാനൊരു സാഹചര്യമുണ്ടായി. അതാണ് കാരണം. അദ്ദേഹത്തിന് ഇതിനെക്കുറിച്ച് നന്നായിട്ട് അറിയാം, പഠിച്ചിട്ടാണ് പറയുന്നത്. ശരി, മുസാ സെറന്റോണിയോ പറയൂ.
ഖുർആൻ സ്വയം ആത്മഹത്യ ചെയ്യാൻ പ്രേരിപ്പിക്കുകയാണെന്നും മൂസ വെളിപ്പെടുത്തി.
സ്വയം ആത്മഹത്യ എന്ന പദപ്രയോഗം തെറ്റാണ്.
എത്ര പേരുടെ ജീവിതം ഞാൻ നശിപ്പിച്ചു, ഏറെ വൈകിപ്പോയി എന്നും കുറ്റബോധം താങ്ങാനാകുന്നില്ലെന്നും മൂസ. സിറിയയിലെ ജിഹാദി ഭീകര സംഘടനയിൽ ചേരാൻ യുവാക്കളെ പ്രേരിപ്പിച്ചത് മുൻ ഓസ്ട്രേലിയൻ മതപ്രഭാഷകനായിരുന്ന മൂസ സെറന്റോണിയോ ആയിരുന്നു. ഇപ്പോഴിതാ ഇസ്ലാം മതം ഉപേക്ഷിച്ചതിന്റെ കാരണം വിവരിക്കുകയാണ് മൂസ സെറന്റോണിയോ. ജയിലിൽ നിന്നും എഴുതിയ ഒരു കത്താണ് ഇപ്പോൾ വൈറലായിരിക്കുന്നത്. ഈ കത്തിലൂടെയാണ് ഇസ്ലാം മതം ഉപേക്ഷിക്കാനുള്ള കാരണം മൂസ വിവരിക്കുന്നത്. I S നശിക്കണമെന്നും ലോകത്തു നിന്നും തുടച്ചു നീക്കണമെന്നും സെറന്റോണിയോ പറയുന്നു. നിരവധി യുവാക്കളുടെ ഭാവിയാണ് താൻ തകർത്തതെന്നും മൂസ പറഞ്ഞു.
ഖുറാൻ ദൈവിക പ്രചോദനമല്ലെന്നും സാങ്കല്പിക വിവരണത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണെന്നും മൂസ കൂട്ടിച്ചേർത്തു.
സത്യം.
റോബർട്ട് സെറന്റോണിയോ എന്നാണ് യഥാർത്ഥ പേര്. ഐറിഷ് കത്തോലിക്ക കുടുംബത്തിലാണ് അദ്ദേഹം ജനിച്ചത്. പതിനേഴാം വയസ്സിൽ മൂസ ഇസ്ലാം മതത്തിലേക്ക് തിരിയുകയായിരുന്നു. തുടർന്ന് ഫിലിപ്പീൻസിലേക്ക് പോകുകയും ചെയ്തു. ഇസ്ലാം മതം സ്വീകരിച്ചതിന് പിന്നാലെ യൂട്യൂബ് ചാനൽ തുടങ്ങുകയും ഭീകര പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാൻ യുവാക്കളെ ഇയാൾ പ്രേരിപ്പിക്കുകയും ചെയ്തിരുന്നു. നിരവധി യുവാക്കളാണ് പ്രഭാഷണത്തിൽ വീഴുകയും ഭീകര പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയും ചെയ്തത്. ഐ എസിൽ ചേരാനുള്ള ഉദ്ദേശത്തോടെ ഇന്തോനേഷ്യയിലേക്ക് കപ്പൽ കയറാൻ പദ്ധതിയിട്ടെന്നാരോപിച്ച് രണ്ടായിരത്തി പതിനാറിൽ മൂസയെയും നാല് അനുയായികളെയും ഓസ്ട്രേലിയൻ അധികൃതർ കസ്റ്റഡിയിലെടുത്തിരുന്നു. ഇപ്പോൾ ഓസ്ട്രേലിയൻ ജയിലിലാണ് മൂസയുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂണിൽ സെറന്റോണിയോ ഐ എസിനെ നിരാകരിക്കുകയും തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിൽ തന്റെ പങ്ക് സമ്മതിക്കുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ വർഷം മെൽബണിലെ പോർട്ട് ഫിലിപ്പ് ജയിലിൽ നിന്ന് അയച്ച ഒരു കത്തിൽ താൻ I S ഉപേക്ഷിച്ചതായി സെറന്റോണിയോ പറയുന്നുണ്ട്. തീവ്ര ഇസ്ലാമിസം, അത് പ്രൊമോട്ട് ചെയ്യുന്നവർ മനുഷ്യനെ കുരുതി കൊടുക്കണമെന്ന ആശയം പടച്ചുവിടുന്നു. അവർ മനുഷ്യനെ കൊല്ലുന്നു, കൊല്ലാൻ പ്രേരിപ്പിക്കുന്നു. അതിനടിമപ്പെടുന്നവർ അവസാനം ചാവേറുകളായോ അല്ലെങ്കിൽ ദാരുണമായോ മറ്റെന്തെങ്കിലും രീതിയിലോ കൊല്ലപ്പെടുന്നു. ഇതിൽ എന്ത് മതവിശ്വാസമാണുള്ളത്? കൊല്ലാൻ പറയുന്നത് ഏത് മതമാണ്? ഏത് വിശ്വാസമാണ്? എല്ലാം മനസ്സിലാക്കാൻ വൈകിപ്പോയി എന്ന് മൂസ പറയുന്നു. മതം ഒരു ലഹരിയാക്കി മനുഷ്യനെ അതിൽ അടിമപ്പെടുത്തുന്നു. I S ആശയങ്ങൾ തലയിൽ കയറിപ്പോയാൽ പിന്നീട് ഒരു മടങ്ങിവരവ് പ്രയാസമാണ്. എന്നാൽ സത്യങ്ങൾ തിരിച്ചറിഞ്ഞ് അതിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ചവരും ഉണ്ട്. I S ആശയങ്ങൾക്കെതിരെ പൊട്ടിത്തെറിക്കുകയായിരുന്നു മൂസ. മൂസയെ പോലെ വിവേകം വരാൻ വൈകുന്നവർ ഏറെയാണ്. എത്രയോ ചെറുപ്പക്കാരുടെ ജീവിതമാണ് ഇത്തരത്തിൽ തുലഞ്ഞുപോയത്. ഐ എസിലേക്കും മറ്റു ഭീകര ഗ്രൂപ്പുകളിലേക്കും ചെറുപ്പക്കാരെ എത്തിക്കാൻ ഗ്രൂപ്പുകൾ പ്രവർത്തിക്കുന്നു, ഏജൻസികൾ പ്രവർത്തിക്കുന്നു.
ഇവർക്കാർക്കെങ്കിലും സമാധാനത്തോടുകൂടി ജീവിക്കാൻ കഴിയുന്നുണ്ടോ? കോടിക്കണക്കിന് പണമുണ്ട് ഇവരുടെ കയ്യില്. പക്ഷേ തലേണയുടെ അടിയില് കെട്ടുകണക്കിന് നോട്ടുകൾ അടുക്കി വെച്ചിട്ട് ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടിയിട്ട് ആ നോട്ട് കെട്ടുകൾ കീറി മുറിച്ച് തൊള്ളയിലിട്ടിട്ട് വിഴുങ്ങാനൊന്നും പറ്റില്ലല്ലോ. എന്തെങ്കിലും അരിയും വെള്ളവും തന്നെ വേണ്ടേ അകത്തോട്ട് ചെല്ലാന്? ഏ യഹിയാ സിൻവാർ പെണ്ണുമ്പിള്ള ഉപയോഗിച്ച ബാഗിന്റെ വില എത്രയാ? ഇരുപത്തേഴ് ലക്ഷം. എന്ത് സംഭവിച്ചു എന്നിട്ട്? സമാധാനമില്ലാതെ ഈ പണവുമായി നെട്ടോട്ടമോടുക. എങ്ങോട്ട്? ഒരു പൊനത്തിൽ നിന്ന് അടുത്ത പൊനത്തിലേക്ക്, ടണലുകളിൽ നിന്നും ടണലുകളിലേക്ക് ഈ പണവുമായി പെട്ടിയും കുട്ടിയും പറക്കിക്കൊണ്ട് ഓടുക. ഏത് സമയത്താണ് മൊസാദിന്റെ മിസൈല് വന്നിട്ട് ആസനം തകർക്കുന്നതെന്ന് അറിയാൻ പറ്റുന്നില്ല. എന്ത് നേടി? അറ്റ്ലീസ്റ്റ് മനസമാധാനത്തോടുകൂടി ഒരു ദിവസം കുടുംബവും ഒത്തിരുന്നൊന്ന് ഭക്ഷണം കഴിക്കാൻ ഇവർക്ക് സാധിച്ചിട്ടുണ്ടോ?
സ്വസ്ഥമായി സ്വതന്ത്രമായി എവിടെയെങ്കിലും കുടുംബത്തോടൊപ്പം ഒന്ന് പോകാൻ ഖത്തറിൽ പോയാൽ അവിടെ മൊസാദിന്റെ ഭീഷണി വരും. അവർ പറയും ഇവിടെ നിന്ന് ഇറങ്ങിക്കൊള്ളാൻ. ഈജിപ്തിലേക്ക് പോയാൽ അവിടെ മൊസാദിന്റെ ഫ്ലൈറ്റ് ഇട്ട് ഡ്രോൺ നിന്ന് കറങ്ങും. അപ്പോഴേക്ക് അവർ പറയും ഇവിടെ നിന്ന് പോയിക്കോളാൻ. ഇറാനിലേക്ക് പോയാൽ തുരങ്കത്തിനകത്തിരുന്ന് മറ്റേ ഇസ്മായിൽ ഹനിയ തെറിച്ചതുപോലെ പീസ് പീസായിട്ട് പുറത്തു വരുമെന്ന് പേടിയ ഇവര്.